ഇവിടെ നോട്ടീസ് നൽകിയ കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നൽകിയില്ല. He was beating around the bush. അതായത് അദ്ദേഹത്തിന് അറിയാം, യഥാർത്ഥ സബ്ജക്റ്റിലേക്ക് വരാതെ വേറെ കാര്യങ്ങൾ പറഞ്ഞ് യഥാർത്ഥ സബ്ജക്റ്റ് അദ്ദേഹം മാറ്റി നിർത്തി ആയിരുന്നു സത്യത്തിൽ. അത് കലാപരമായി കൗശലത്തോടു കൂടി അങ്ങ് ചെയ്തു, ഞാനത് സമ്മതിക്കുന്നു. സർ, ഇവിടെയുള്ള പ്രശ്നം എന്താണ്? ക്ഷാമബത്ത കുടിശ്ശിക 35,000 കോടി രൂപയാണ്. ലീവ് സറണ്ടർ 5 വർഷത്തേത് 24,500 കോടിയാണ്. പേ റിവിഷൻ കുടിശ്ശിക 5,500 കോടിയാണ്. 65,000 കോടി രൂപയാണ് കൊടുക്കേണ്ടത്. അതുകൂടാതെ ശമ്പള പരിഷ്കരണത്തിൽ സർവീസ് വെയിറ്റേജ് എടുത്തു കളഞ്ഞു. സർവീസ് വെയിറ്റേജ് ശമ്പള പരിഷ്കരണത്തിൻ്റെ ആത്മാവാണ്. അത് കളഞ്ഞപ്പോൾ കുറേ ലാഭം അതിൻ്റെ അകത്ത് കിട്ടി. പിന്നെ ഇവിടെ ശ്രീ വിശ്വനാഥ് സൂചിപ്പിച്ചതുപോലെ സിറ്റി കോമ്പൻസേറ്ററി അലവൻസ്, HPA, ഒരുപാട് കാര്യങ്ങൾ എടുത്തു കളഞ്ഞു. ജീവനക്കാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ എടുത്തു കളഞ്ഞതും ഇപ്പൊ കൊടുക്കാതെ കയ്യിൽ വെച്ചിരിക്കുന്നതുമായിട്ട് ഏകദേശം 1 ലക്ഷം കോടി രൂപയുണ്ട്. ഈ 1 ലക്ഷം കോടി രൂപ കൊടുത്തിരുന്നുവെങ്കിൽ ശമ്പളം കൊടുക്കാൻ പറ്റില്ലായിരുന്നു. ഈ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇത്രയും പണം കിട്ടിയിട്ടും എത്ര ദയനീയമാണ് എന്നാണ്. ഈ പണം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്ക് സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷനുള്ള പണമാണിത്. നിങ്ങൾ കൊടുക്കാൻ എഗ്രിമെൻ്റാണ്, ധാരണയാണ്, കൊടുക്കേണ്ട പണമാണ്. കൊടുക്കാൻ നിങ്ങൾക്ക് ഒബ്ലിഗേഷനുള്ള, ലീഗൽ ഒബ്ലിഗേഷനുള്ള, സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷനുള്ള പണം കൊടുക്കാതെ നിങ്ങൾ 1 ലക്ഷം കോടിയോളം രൂപ കയ്യിൽ വെച്ചിട്ടും നിങ്ങൾക്ക് ഒരു സാമ്പത്തിക പ്രശ്നമാണ് എന്ന് പറയുകയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാർ, ഇവിടെ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സാധാരണ ഈ ഒരു 5 കൊല്ലം ഭരിക്കുന്ന ഒരു സർക്കാർ 10 ഗഡു DA ആണ് ജീവനക്കാർക്ക് അനുവദിക്കേണ്ടത്. 8.5 കൊല്ലം പൂർത്തിയാക്കിയ നിങ്ങളിപ്പോൾ 7 DA കുടിശ്ശികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മാസശമ്പളത്തിൻ്റെ 5-1 വരും. UDF സർക്കാർ 11 ഗഡുവാണ് ക്ഷാമബത്ത കൊടുത്തത് ഉമ്മൻചാണ്ടി സർക്കാർ. ഒരെണ്ണം നിങ്ങൾ കൊടുക്കാത്തതും കൂടി കൂട്ടി, 10 ഞങ്ങളുടെയും ഒരെണ്ണം നിങ്ങൾ കൊടുക്കാത്തതും കൂടി കൂട്ടി കറക്റ്റായിട്ട്, വെറുതെ അങ്ങ് പറയരുത്, 11 ഗഡു കൊടുത്തു ഉമ്മൻചാണ്ടി സർക്കാർ. ഇവിടെ കണക്കുണ്ട്. അന്ന് കൊടുത്തില്ല എന്ന് പറയുന്നത് ഏത് കണക്കനുസരിച്ചിട്ടാണ് അങ്ങ് പറയുന്നത്? പിന്നെ വിശ്വനാഥ് പറഞ്ഞ പോയിന്റ് എന്താ?
2001 AK ആന്റണിയുടെ ഭരണം വന്നു. എന്തായിരുന്നു സ്ഥിതി? നായനാർ ഭരണം അവസാനിക്കുമ്പോൾ സി ശിവദാസ മേനോൻ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്നു. ഈ കേരളം കണ്ട, ഇപ്പോഴത്തെ അല്ല, അതുവരെ കണ്ട ഏറ്റവും ഗതികെട്ട സമയമായിരുന്നു സംസ്ഥാനത്തിൻ്റെത്. ഒരു നയാ പൈസ ഖജനാവിലില്ലാതെ പേയ്മെന്റ് ഇങ്ങനെ കിടക്കുകയാണ്, കോൺട്രാക്ടർമാർക്ക് നാട്ടുകാർക്ക് കൊടുക്കാതെ. ദയനീയമായ സാമ്പത്തിക സ്ഥിതി വന്നപ്പോൾ അന്നത്തെ AK Antony പറഞ്ഞത് ഇതൊന്നുമല്ല. ആ ധവളപത്രം ഇറക്കി സിറ്റുവേഷൻ ആളുകളോട് പറഞ്ഞ് ഒന്ന് തൽക്കാലത്തേക്കൊന്ന് മുണ്ട് മുറുക്കി കൊടുക്കണമെന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എന്തിനാ നിങ്ങൾ അദ്ദേഹത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ഇവിടെ? അദ്ദേഹം വേറൊന്നും പറഞ്ഞില്ല, ഒന്ന് മുണ്ട് മുറുക്കിയെടുക്കണം തൽക്കാലം. അപ്പൊ എന്താ വെച്ചാൽ 20 ദിവസത്തെ ലീവ് സറണ്ടർ താൽക്കാലികമായി ഒന്ന് തടഞ്ഞു വെച്ചു. അപ്പൊ 32 ദിവസത്തെ സമരം നടത്തി. ഇപ്പൊ എത്രയാ? അന്ന് 20 ദിവസത്തെ ലീവ് സറണ്ടർ, ഇപ്പൊ 30 ദിവസത്തെ ലീവ് സറണ്ടർ. 5 കൊല്ലമായി തടഞ്ഞു വെച്ചിരിക്കുക. നിങ്ങളുടെ സർവീസ് സംഘടനകളൊക്കെ എവിടെ പോയി? എവിടെ പോയി സർവീസ് സംഘടനകളൊക്കെ എവിടെ പോയി? അവർ സമരം ചെയ്താൽ തെറ്റാണോ? ഞാൻ ചോദിക്കട്ടെ, ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു, ഞങ്ങളാണ് അധികാരത്തിലിരിക്കുന്നത്, ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വന്നു, 65,000 കോടി കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഈ സ്തുതിഗീതങ്ങൾ പാടിയ ഈ സംഘടന എന്തായിരുന്നു അതിന് ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾ എന്തുവായിരുന്നു ചെയ്യുമായിരുന്നത്? ഇത്രയും ഒരു സിറ്റുവേഷൻ സംസ്ഥാനത്തെ സർവീസ് ചരിത്രത്തിൽ ഇത്രമാത്രം പണം, ഇതിൻ്റെ അഞ്ചിലൊന്ന് പണം കൊടുക്കാനുള്ള സ്ഥിതി ഒരു കാലത്തുണ്ടായിട്ടില്ല. ഇതിൻ്റെ അഞ്ചിലൊന്ന്, ഇത്രയല്ല, ഒരു കാലത്തും കേരളം ഭരിച്ച ഒരു ഗവൺമെന്റും ഇതുപോലെ ജീവനക്കാർക്ക് ഇത്രയും പണം കൊടുക്കാതിരുന്നിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കണം, അത്രയും പണം കൊടുക്കാതിരുന്നിട്ടില്ല. ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഇപ്പോ ഈ 103 മാസമായി തുടരുന്ന ഈ ഭരണത്തിൽ 6 കൊല്ലമായി ഈ അവകാശങ്ങൾ നൽകിയിട്ടില്ല. ഇത്തരം അവകാശ നിഷേധത്തിലൂടെ പല റേഞ്ചിലുള്ള സാലറി സ്കെയിലുണ്ടല്ലോ, 2,18,310 രൂപ മുതൽ 25,09,356 രൂപ വരെയാണ് ഒരാൾക്ക് നഷ്ടപ്പെട്ടത്. ഒരാൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ശമ്പളം മുടങ്ങലിന് 2024 സാക്ഷിയായി. സർ, ക്ഷാമബത്ത എത്രയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്? 1,76,830 രൂപ മുതൽ 12,83,304 രൂപ വരെ കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല. 19% വരുന്ന 6 ഗഡു DA ജീവനക്കാർക്ക് ഇപ്പോൾ കുടിശ്ശികയായി എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ കേസും എടുത്തു കഴിഞ്ഞാൽ ഫിറ്റ്മെന്റ് ബെനിഫിറ്റിന്റെ കാര്യത്തിൽ ശമ്പള പരിഷ്കരണ കുടിശ്ശിക, അടുത്ത ശമ്പള കമ്മീഷൻ വെക്കാറായി, വെക്കേണ്ട സമയം കഴിഞ്ഞു, ഡ്യൂ ആയി, മിണ്ടാട്ടില്ല, അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അത് ഞാൻ ശ്രദ്ധിച്ചു, അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല. ശമ്പള കമ്മീഷനെ കുറിച്ച് മിണ്ടിയില്ല. നേരത്തെ വെക്കണ്ടായിരുന്നു ശമ്പള കമ്മീഷൻ. ശമ്പള കമ്മീഷൻ വെക്കേണ്ട സമയം കഴിഞ്ഞു, റിപ്പോർട്ട് വരേണ്ട സമയമായി.
ശമ്പള കമ്മീഷൻ ഇതെല്ലാം സ്റ്റഡി ചെയ്ത് റിപ്പോർട്ട് വരേണ്ട സമയമായിട്ടും ശമ്പള കമ്മീഷനെ വെച്ചിട്ടില്ല. ശമ്പള കമ്മീഷനെ വെക്കും എന്നുള്ളൊരു വാക്ക് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞിട്ടില്ല. നിങ്ങൾ വെക്കില്ല എന്നാണ് ഞങ്ങൾ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. സർ, ഇത് ഇത്രയുള്ള പരിപാടി. ഈ മെഡിസെപ്പിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. മെഡിസെപ്പിനെ കുറിച്ച് പ്രതിപക്ഷം വ്യക്തമാക്കണം. മെഡിസെപ്പ് സർ എന്തൊരു പദ്ധതി! അതിനു മുമ്പ് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് കൊടുത്തിരുന്നതല്ലേ? അതിന് ഓൾട്ടർനേറ്റീവായിട്ട് നിങ്ങളൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നല്ലേ? സർ, സർക്കാരിൻ്റെ വാർഷിക ബജറ്റിൽ 240 കോടിയോളം രൂപ ഇതിനു മുമ്പ് വകയിരുത്തിയിരുന്നു. ഇത് ഒഴിവാക്കി. 5664 രൂപ ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കേണ്ടടുത്ത് 6000 രൂപ ജീവനക്കാരിൽ നിന്ന് ഈടാക്കുക, 500 വെച്ചിട്ട് അല്ലേ? ഈ ഇനത്തിൽ 40 കോടി രൂപ അതിൽ നിന്ന് അടിച്ചു മാറ്റി സർക്കാർ പ്രത്യേക ഫണ്ടാക്കി. ഈ മെഡിസെപ്പിൽ നിന്ന് 40 കോടി രൂപ, GST ഇനത്തിൽ അതിൽ നിന്നൊരു 42 കോടി രൂപ വേറെ അടിച്ചു മാറ്റി മെഡിസെപ്പ് ഏർപ്പെടുത്തിയ വകയിൽ സർക്കാർ. ഫലത്തിൽ ഈ മെഡിസെപ്പിൽ നിന്ന് 322 കോടി രൂപ സർക്കാരിന് നേട്ടമുണ്ടാക്കുന്ന പദ്ധതിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ മെഡിസെപ്പിന്റെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, പാനൽ, ആശുപത്രികളിലെ പാനൽ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ സർക്കാർ ജീവനക്കാർ മുഴുവൻ നേത്ര രോഗികളാണോ സാർ? എല്ലാ ഈ ഹോസ്പിറ്റലാണ്. വലിയ 2-3 ആശുപത്രിയൊക്കെ ഉണ്ട്, വലിയ 2-3 ആശുപത്രി പാനലിൽ. പക്ഷെ അവിടുത്തെ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഇല്ല, പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഇല്ല. എത്രയോ ജീവനക്കാരാ, പെൻഷൻകാരാ കേരളത്തിൽ വിവിധ ആശുപത്രികളിൽ കിടന്നിട്ട് അവിടെ അവർക്ക് വരുന്ന ബില്ലിന്റെ 10-1 പോലും കൊടുക്കാൻ പറ്റാതെ വേറെ പണമുണ്ടാക്കി ഇറങ്ങിപ്പോകുന്നത് കൊടുത്തിരുന്നൊരു ആനുകൂല്യല്ലേ സാർ? എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തു പറയുന്നു മെഡിസെപ്പിനെ കുറിച്ച്? ഈ മെഡിസെപ്പ് വേണ്ട, ഈ മെഡിസെപ്പ് വേണ്ട, അതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട് ഇക്കാര്യത്തിൽ. ഈ മെഡിസെപ്പ് ഞങ്ങൾക്ക് വേണ്ട. ഇദ്ദേഹം വളരെ ഇതായിട്ടാണ് ഇതെല്ലാം ഒഴിവാക്കിയത്. പിന്നെ വേറെ സംസ്ഥാനങ്ങൾ, തൊട്ടടുത്ത സംസ്ഥാനമുണ്ടല്ലോ തമിഴ്നാട്, ഒരു മുഴുവൻ ഗഡുവും കൊടുത്തു, ക്ഷാമബത്ത കുടിശ്ശിക. തൊട്ടപ്പുറത്ത് എന്തിനാ നമ്മൾ ത്രിപുരയിലേക്കും ഉഗാണ്ടയിലേക്കും പോകുന്നത്? ഞാൻ ഉഗാണ്ട വരെ പോകുമെന്ന് സംശയിച്ചിരുന്നു. കാരണം ഒരു ഗ്ലോബൽ ആസ്പെക്റ്റിലാണ് ഈ കാശ് കൊടുക്കാത്തതിനെ പറ്റി ധനകാര്യമന്ത്രി സംസാരിച്ചത്. ഭാഗ്യത്തിൽ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഗവൺമെന്റിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കൊടുക്കാനുള്ള പൈസ എത്രയാണ്? 65,000 കോടി രൂപ കൊടുക്കാൻ അവർക്ക് കിട്ടേണ്ട പൈസ എടുത്ത് കയ്യിൽ വെച്ചിട്ടാണ് ഈ ത്രിപുരയിൽ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. KSRTCയുടെ കാര്യം പറഞ്ഞു. എന്താ കുറ്റം പറഞ്ഞത്? അന്ന് നിങ്ങൾ 1400 കോടി കൊടുത്തിട്ടുള്ളത്, ഞങ്ങൾ ശമ്പളം മുടക്കിയ അന്ന് 1400 കോടി മതി.
സർക്കാരിൻ്റെ പൈസ അത്ര കൊടുത്താൽ മതി. KSRTC നന്നായി റൺ ചെയ്തു പോവാ. ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും, ചെറിയ ഗ്യാപ്പ് ഈ ശമ്പളം കൊടുക്കാൻ. ആ ചെറിയ ഗ്യാപ്പ് അന്നത്തെ ഗവൺമെന്റ് കൃത്യമായി കൊടുക്കും. 1400 കോടി കൊടുക്കേണ്ടടുത്ത് വെറുതെ എന്തിനാ 14,000 കോടി കൊടുക്കണത്? അത്രേ കൊടുത്തുള്ളൂ. ഇനി ഈ ജീവനക്കാരുടെ എണ്ണം കുറയെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന കാലത്ത് 47,000 പേരാണ് ജീവനക്കാർ KSRTC. ഇപ്പൊ എത്രയാ വരെയോ? 22,000 പേർ അല്ലേ? 22,000 പേർ. ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം. ജീവനക്കാരുടെ എണ്ണം കുറച്ചു. എവിടെ? ത്രിപുരയിലാണ്. 159 90ആയി. ഈ കേരളത്തിൽ KSRTC പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിലേക്ക് KSRTC വരേണ്ട ആവശ്യമില്ല. ഇവിടെ 47,000 ജീവനക്കാരുണ്ടായിരുന്നത് 22,000 ജീവനക്കാരായി. 5200 ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കുഴപ്പമില്ല കേട്ടോ, നിങ്ങളല്ല പറഞ്ഞത്. ഇപ്പോഴത്തെ ആയതാ, ഇപ്പൊ ഈ സ്ഥിതിയിലായതാണ്. എത്ര കൊല്ലം കൊണ്ടാക്കിയതാണ് ഈ സ്ഥിതി. എത്ര ഷെഡ്യൂള്? 12,000 2500 ഷെഡ്യൂള് അന്നുണ്ടായിരുന്ന ഷെഡ്യൂൾ. അങ്ങ് തന്നെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്ന ഷെഡ്യൂൾ ഇപ്പോൾ പോയി, ആ സാധനമൊക്കെ പോയി. നിങ്ങൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ എത്രയോ കോടി രൂപ ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 4000 കോടി രൂപ ഇല്ലേ? ഇപ്പോൾ ഇന്ന് മന്ത്രി ഒരു മറുപടി പറഞ്ഞു റേഷൻ സമരത്തെക്കുറിച്ച്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മാറുമ്പോൾ കൊടുക്കാം, കൊടുക്കില്ല എന്ന് പറയുന്നില്ല, എല്ലായിടത്തും കൊടുക്കാനാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇന്നത്തെ വാർത്ത എന്താ? ഓരോ ആശുപത്രിയിലും മരുന്നില്ല, സ്റ്റെൻറ്റില്ല. Kottayam medical college, Thiruvananthapuram, Kozhikode medical college വ്യാപകമായി മരുന്ന് ക്ഷാമം. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എത്ര കോടി രൂപ കൊടുക്കാനുണ്ട്? നിങ്ങൾ KSEBയിൽ സ്ഥിതി എത്ര? ഞങ്ങൾ ഇറങ്ങി പോകുമ്പോൾ 1000 കോടി കടമായിരുന്നു.
യെസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
പ്ലീസ്, ഞങ്ങൾ ഇറങ്ങി പോകുമ്പോൾ 1000 കോടി രൂപ കടമായിരുന്നു. ഇപ്പം എത്ര കടം? 45,000 കോടി രൂപ KSEBയുടെ കടമാണ്, KSEBയുടെ കടം. നിങ്ങൾ ഈ സംസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കി. എന്നിട്ട് ചോദിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അന്നും പറഞ്ഞല്ലോ, ഞാൻ ഈ നിയമസഭയിൽ പറഞ്ഞു, പ്രതിപക്ഷത്തിന്റെ നിലപാട് കേന്ദ്ര സർക്കാരുമായിട്ട് ശരിയായ കാര്യങ്ങൾ, ഡെവല്യൂഷൻ ഓഫ് ടാക്സിൻ്റെ കാര്യം ഞങ്ങൾ 10ാം ധനകാര്യ കമ്മീഷൻ കിട്ടിയിരുന്ന തുകയും ഈ 15ാം ധനകാര്യ കമ്മീഷൻ്റെ തുകയായിട്ടല്ല കമ്പയർ ചെയ്തത്. 14ാം ധനകാര്യ കമ്മീഷൻ്റെ 2.5-ൽ നിന്ന് 1.92 ആയിട്ട് കുറച്ചു. അത് തെറ്റാണ്, ഞങ്ങൾക്ക് കൂടുതൽ അർഹതയുണ്ട്, മാനദണ്ഡങ്ങൾ മാറ്റി നിശ്ചയിക്കണം. സർക്കാർ പറയുന്നതിനേക്കാൾ വീറോടുകൂടി ഞങ്ങൾ കേരളത്തിന് വേണ്ടി വാദിച്ചു. അങ്ങൊരു മുന വെച്ചൊരു വർത്താനം പറഞ്ഞു. അത് അടുത്ത ഗവൺമെന്റ് നിങ്ങൾ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾ അടുത്ത ഗവൺമെന്റ് മാറി വരും. ഞാനില്ല, അല്ല അല്ല അല്ല, ഒരു കുത്തുവാക്ക് പറഞ്ഞു, അത് സാരമില്ല. ഏത് ഗവൺമെന്റ് വന്നാലും ആരെങ്കിലും വേണ്ട, ജനങ്ങൾ തീരുമാനിക്കണമായിരുന്നു. ഞാനതിന് അവകാശവാദമൊന്നും പറയുന്നില്ല, ഞാൻ അവകാശവാദം പറഞ്ഞിട്ടുണ്ടായി, ജനങ്ങൾ തീരുമാനിക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ ഈ സംസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ ഈ സംസ്ഥാനത്തിന് വേണ്ടി വീറോടെ വാദിച്ചു, വീറോടെ ധനകാര്യ കമ്മീഷന്റെ മുമ്പിൽ ഞാൻ തന്നെയാണ് പ്രസന്റേഷൻ നടത്തിയത്. ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ്, UDFന്റെ കക്ഷികളും എല്ലാവരും ആലോചിച്ച് ഞങ്ങളൊരു Common ആയിട്ടുള്ള വെച്ച് ഞങ്ങൾ നന്നായി അതിനുവേണ്ടി ഞങ്ങൾ ആർഗ്യൂ ചെയ്തു.
Yes. Please, please.
അന്ന് പക്ഷേ ഈ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇപ്പോൾ ഒരു വർത്തമാനം പറഞ്ഞു, GST compensation കിട്ടേണ്ട 12,000 കോടി രൂപ കിട്ടിയില്ല. GST compensation, GST നിയമം പാസ്സാക്കിയതാരാ? പാർലമെന്റ്. പാർലമെന്റിന്റെ നിയമത്തിൽ എന്താ ഉള്ളത്? 5 കൊല്ലക്കാലത്തേക്ക് കോമ്പൻസേഷൻ കൊടുക്കും. 5 കൊല്ലം കോമ്പൻസേഷൻ കിട്ടിയല്ലോ കേരളത്തിന്, ഒരു രൂപ ബാക്കിയില്ലല്ലോ, കുടിശ്ശികയില്ലല്ലോ. ഇതെന്താ പറയണത്? ആറാമത്തെ കൊല്ലവും കൂടി കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി രൂപ കിട്ടുമായിരുന്നു. ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ആറാമത്തെ കൊല്ലം ഇത് കിട്ടുമായി. പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിൽ 5 കൊല്ലമാണ് കോമ്പൻസേഷൻ. ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി പോയേന്. ദയവ് ഇത് അങ്ങ് നിയമസഭയിൽ ഇത് പറയരുത്.
Please, please.
ഈ പൊതുയോഗത്തിൽ പാർട്ടിയുടെ പൊതുസമ്മേളനത്തിലൊക്കെ പാർട്ടിക്കാരെയോ പബ്ലിക്കിനെയൊക്കെ കബളിപ്പിക്കാൻ വേണ്ടി പറയാം, അങ്ങനത്തെ കയ്യടിക്ക് വേണ്ടിയിട്ട് പറയാം, അതൊന്നുമല്ല.
LOP, please. Yes.
അപ്പൊ എന്താ പ്രശ്നം? റിയൽ ആയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റും ആയിട്ടുള്ള നമ്മുടെ ആവശ്യവും നമ്മൾ ഈ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ കോടതി പോയപ്പോൾ പറഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ല കോടതി പോയപ്പോൾ. ഞാൻ പറയുന്നത് ഇത് ഞാൻ അവസാനിപ്പിക്കുകയാണ് സർ. രൂക്ഷമായ വിലക്കയറ്റമാണ് കേരളത്തിൽ. 5 കൊല്ലം മുമ്പ്, വേണ്ട 2 വർഷം മുമ്പുണ്ടായിരുന്ന വില നിലവാരത്തിൽ 200% മുതൽ 300% വരെ വില വർധന ഉണ്ടായിട്ടുണ്ട്. 200 മുതൽ 300%. നോക്കിക്കോ, സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയോ. മുഖ്യമന്ത്രിയുടെ ടേബിളിൽ എല്ലാ ദിവസവും രാവിലെ വിലക്കയറ്റത്തെക്കുറിച്ചുള്ള വില നിലവാരത്തെക്കുറിച്ചുള്ള ഒരു ഫയൽ വരും എന്നാണ് എൻ്റെ അറിവ്. നോക്കിക്കോ, 200% മുതൽ 300% വരെയാണ് വില വർധന ഉണ്ടായിരിക്കുന്നത്. എന്തിനാ DA കൊടുക്കണം? ആ വില വർധന ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട് ആളുകൾക്ക്, ഇല്ലേ? സർക്കാർ ജീവനക്കാരാണെങ്കിലും സർക്കാർ ഓഫീസിലെ പ്യൂണാണെങ്കിലും മുതിർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും അവർക്ക് അവരുടേതായ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട്. അതാണല്ലോ സർക്കാർ ജോലി എന്നൊക്കെ പറയുന്നത്. അവർക്ക് വീട് വെക്കാനുള്ള മറ്റേ ലോണിൻ്റെ പൈസ കൊടുക്കണം, കുട്ടികളെ പഠിപ്പിക്കാനുള്ള എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കണം, ചിലപ്പോൾ വാടക വീട്ടിലായിരിക്കും താമസിക്കുന്നത്, അത് കൊടുക്കണം അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച്.
Yes.
എന്നിട്ട് അവർക്ക് കൊടുക്കേണ്ട ആനുപാതികമായ ഈ പൈസ നിഷേധിക്കുകയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്തത്. എന്നിട്ട് അതിനങ്ങ് യാതൊരു ന്യായീകരണവും വേണ്ട. ഇത് കൃത്യമായ അവഗണനയാണ്, സർക്കാർ ജീവനക്കാരോടുള്ള അവഗണനയാണ് പൂർണ്ണമായി ചെയ്തിരിക്കുന്നത്. ഇത് എന്ന് നടപ്പാക്കും, എപ്പോൾ നടപ്പാക്കും എന്ന് യാതൊരു വിധത്തിലുള്ള ഒരു ഉറപ്പും സർക്കാർ നൽകുന്നില്ല. അപകടകരമായ നിലയിലേക്ക് ഇത് പോവുകയാണ് എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. സാർ, ഞാൻ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, നമുക്കിങ്ങനെ പഴയ രാജകൊട്ടാരങ്ങളിൽ വിദൂഷകരുണ്ടായിരുന്നു ധാരാളം. മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ വിദൂഷകരുടെ കാലമുണ്ടായിരുന്നു. അങ്ങിതിലൊന്നും വീഴരുത്.
അങ്ങേ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരെല്ലാം ഇങ്ങനെ വാഴ്ത്തുപാട്ടുമായിട്ട് വരികയാണ്.
Please, please. Please conclude. Please.
അവർ തന്നെ വിലാപകാവ്യം രചിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടും അവരുടെ കുടുംബങ്ങളോടുമുള്ള പൂർണ്ണമായ അവഗണനയിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
Please.
ഞാൻ ജോയിന്റ് കൗൺസിൽ കൂടി ഇന്ന് സമരം ചെയ്യുന്നതുകൊണ്ട് വാക്കൗട്ടിൽ പങ്കെടുക്കാൻ CPI അംഗങ്ങളെ കൂടി ഞാൻ ക്ഷണിക്കുന്നു.
Sir.